യേശുവിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ മഹാതിരുനാളിനൊരുക്കമായി ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന നമുക്ക് 21-ാം ദിവസമായ ഇന്ന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാത്തവർ എന്ന പ്രത്യേക വിഷയത്തെപ്പറ്റിയുള്ള ധ്യാനം ആരംഭിക്കാം. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാത്തവരെ പറ്റി വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായ വെളിപാട് തരുന്നുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ 9-ാമത്തെ 10-ാമത്തെ വാക്യങ്ങളാണ്. അധർമ്മികൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് വഴിതെറ്റാതിരിക്കട്ടെ. അസാൻമാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും പുരുഷവേശ്യകളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഈ ദൈവരാജ്യം അവകാശമാക്കാത്ത ഒരു ലിസ്റ്റിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്ക് അസന്മാർഗികതയാണ്. അസന്മാർഗികൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. എന്താണ് അസന്മാർഗികത എന്ന് നമുക്കെല്ലാവർക്കും ഏകദേശം അറിയാമല്ലോ. സന്മാർഗത്തിന് ചേരാത്ത കാര്യങ്ങളാണ്. 6-ാം പ്രമാണത്തിൻ്റെ ലംഘനങ്ങളാണത്. ക്രിസ്തുവിൻ്റെ വരവിന് മുൻപ് തന്നെ മോശ വഴി നൽകപ്പെട്ട നിയമത്തിൽ വ്യഭിചാരത്ത് കുറ്റത്തിന് ശിക്ഷയായി വേദപുസ്തകം നിർദ്ദേശിച്ചിരിക്കുന്നത് വധശിക്ഷയാണ്. അസന്മാർഗികത, അശുദ്ധി, വ്യഭിചാരം മുതലായവ ദൈവം ഒരിക്കലും നീക്കുപോക്ക് കാണിക്കാത്ത അപരാധമായി പഴയ നിയമത്തിൽ തന്നെ വ്യക്തമായ സൂചനയുണ്ട്. അതുകൊണ്ട് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവരെ കയ്യോടെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നത് മോശയുടെ നിയമത്തിലെ ശ്രദ്ധേയമായ ഒന്നായിരുന്നു. അതുകൊണ്ടാണല്ലോ യേശുവിൻ്റെ കാലത്ത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിയാനായി ആളുകൾ കൊണ്ടുവന്നിരുന്നതും കർത്താവ് അവളെ രക്ഷിച്ചെടുത്തതും. പുതിയ നിയമത്തിൽ ഈ സന്മാർഗത്തെപ്പറ്റി കൂടുതൽ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടായിട്ടുണ്ട്. പുതിയ നിയമത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ക്രിസ്ത്യാനിയുടെ ശരീരം യേശുക്രിസ്തുവിൻ്റെ അവയവമാണെന്നാണ്. കൊരിന്ത്യർക്ക് ഒന്നാം ലേഖനം 6-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തു യേശുവിൻ്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ?
ഇപ്പോൾ പകലാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നതിൻ്റെ ധ്വനി, ഇപ്പോൾ പകലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ എന്തുകൊണ്ട് നിനക്ക് മാത്രം അറിയില്ല എന്നാണല്ലോ. ഏതാണ്ട് അതുപോലെ പൗലോസ് ചോദിക്കുകയാണ്, നിങ്ങളുടെ ശരീരങ്ങൾ, ക്രിസ്ത്യാനികളുടെ ശരീരങ്ങൾ യേശുക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ജ്ഞാനസ്നാനം വഴിയായി ഓരോ വ്യക്തിയുടെയും ശരീരം ക്രിസ്തുനാഥൻ്റെ ശരീരമായി മാറിക്കഴിഞ്ഞു. എല്ലാ കൂദാശകളിലും ഒരു മാറ്റം സംഭവിക്കുന്നുണ്ടല്ലോ. വിവാഹത്തിൽ രണ്ട് വ്യക്തികൾ ഒന്നായി മാറുന്നു. തിരുപ്പട്ടത്തിൽ ഒരു സാധാരണ മനുഷ്യൻ മറ്റൊരു ക്രിസ്തുവായി തീരുന്നു. കുമ്പസാര കൂദാശയിൽ പാപത്തിൽ മരിച്ചവൻ പ്രസാദവരത്താൽ ഉയർപ്പിക്കപ്പെട്ടവനാകുന്നു. ഇതുപോലെ എല്ലാ കൂദാശകളിലും ഒരു കാര്യമായ പരിവർത്തനം നടക്കുന്നുണ്ട്. അത് ആന്തരികമായ പരിവർത്തനമാണെങ്കിലും യഥാർത്ഥമായ പരിവർത്തനം തന്നെയാണ്. എന്താണ് മാമോദിസായിൽ നടക്കുന്ന പരിവർത്തനം? ആന്തരികമായി ഒരാൾ യേശുക്രിസ്തുവിൻ്റെ അവയവമായി തീരുന്നു. അതുകൊണ്ട് 1 കൊരിന്തോസ് 6:13 പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുകയാണ്, ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. ഒരു ഭർത്താവിനെ ഭാര്യയ്ക്ക് വേണ്ടിയുള്ളവനും ഭാര്യയെ ഭർത്താവിന് വേണ്ടിയുള്ളവളും എന്ന് വിശേഷിപ്പിക്കുന്ന അതേ അർത്ഥത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ് 1 കൊരിന്തോസ് 6:13, ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്, ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല. അസന്മാർഗികത എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ലൈംഗികതയും മനുഷ്യ ശരീരവും, മനുഷ്യ ശരീരത്തിലെ പാവനമായ ഒരു കൃപയായ ലൈംഗികത ദൈവം എന്തിനു വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നുവോ ആ ഉദ്ദേശത്തിന് എതിരായോ ആ ഉദ്ദേശത്തിന് വ്യത്യസ്തമായോ ലൈംഗികതയെ ഉപയോഗിക്കുകയോ ചൂഷണം ചെയ്യുകയോ ചെയ്യുമ്പോൾ അത്ര എല്ലാ കാര്യങ്ങളും അസന്മാർഗതയായി മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. ശാരീരിക വേഴ്ച മാത്രമാണ് വ്യഭിചാരമെന്ന പഴയ നിയമത്തെ നമ്മുടെ കർത്താവ് തിരുത്തിക്കൊണ്ട് ആ കൽപ്പനയെ വിശദീകരിക്കുകയാണ്. ഹൃദയത്തിൽ ആസക്തിയുണ്ടോ എങ്കിൽ ഹൃദയത്തിൽ ആസക്തി വെച്ചുകൊണ്ടുള്ള നോട്ടമോ സംസാരമോ മറ്റെല്ലാ ചേഷ്ടകളും യഥാർത്ഥ വ്യഭിചാരമാണെന്ന് ഈശോ വിധിച്ചെങ്കിൽ സന്മാർഗീയതയെപ്പറ്റി എത്രയോ വിശാലമായ എത്രയോ ആഴമേറിയ കാഴ്ചപ്പാടാണ് ക്രിസ്തു നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ദൈവരാജ്യം അവകാശമാക്കണമെങ്കിൽ ഹൃദയം നൈർമല്യമുള്ളവരായിരിക്കണം. ഹൃദയ നൈർമല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അശുദ്ധമായ വിചാരവികാരങ്ങൾക്കൊന്നും സ്ഥാനമില്ലാത്തതാണ്. അശുദ്ധമായ വിചാരവികാരങ്ങൾ ഉണ്ടാവുക മാനുഷികമാണ്. എന്നാൽ അതിനെ ദൈവചിന്തയാൽ നമ്മൾ റീപ്ലേസ് ചെയ്യണം. പത്രോസിനെ കർത്താവ് ശാസിക്കുമ്പോൾ പറയുന്നുണ്ട്, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്.
മാനുഷികമായ ചിന്തയാണ് ലൈംഗിക ചിന്തകൾ. അത് മാനുഷികമാണെന്ന് കരുതി ന്യായീകരിക്കാൻ സാധ്യമല്ല. അതിനെ ദൈവചിന്ത കൊണ്ട് നീക്കം ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ക്രിസ്ത്യാനിയുടെ ഹൃദയം സദാ ദേവാലയം തന്നെയാണ്. രാവും പകൽ 24 മണിക്കൂറും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വാഴുന്ന ശ്രീകോവിലാണ് അവൻ്റെ ആത്മാവ് അഥവാ മനസ്സ് അഥവാ ഹൃദയം എന്നതുകൊണ്ട് ആ ഹൃദയത്തിൽ, ആ മനസ്സിൽ, ആ ആത്മാവിൽ ഇപ്രകാരമുള്ള അശുദ്ധ ചിന്തകൾക്കോ ആഗ്രഹങ്ങൾക്കോ മോഹങ്ങൾക്കോ ഭാവനകൾക്കോ യാതൊരു സ്ഥാനവുമില്ല. ദേവാലയം ആരാധനാക്രമ സമയത്ത് മാത്രമല്ലല്ലോ ദേവാലയമായിരിക്കുന്നത്. ദേവാലയം ഒരിക്കലായ സ്ഥലം എപ്പോഴും എല്ലായ്പ്പോഴും ദേവാലയം തന്നെ ആയിരിക്കുന്നു എന്നതുപോലെ ജ്ഞാനസ്നാനം വഴി ക്രൈസ്തവൻ്റെ ഹൃദയം ദേവാലയമാക്കപ്പെട്ടിരിക്കുന്നതിനാൽ ആ ഹൃദയത്തിൽ, ആ മനസ്സിൽ അശുദ്ധിക്ക് യാതൊരു സ്ഥാനവുമില്ല. അങ്ങനെ അശുദ്ധിക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ ദേവാലയം എന്ന ആ സ്റ്റാറ്റസ്, ആ നിലവാരം മാറിപ്പോവുകയാണ്. അത് മ്ലേച്ഛമായ വസ്തുവായി തീരുകയാണ്. അതിനാൽ ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന നമുക്ക് വിശുദ്ധിയെപ്പറ്റിയുള്ള നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃത്യമായ കൽപ്പനകളും നിർദ്ദേശങ്ങളും നാം കാര്യമായി കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. ദൈവരാജ്യം യേശുക്രിസ്തു തന്നെയാണ്. അവിടുന്ന് നമ്മൾ വസിക്കണമെങ്കിൽ അവിടത്തേക്ക് ചേർന്ന ഒരാലയം, സോളമൻ ദാവീദിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കർത്താവിന് യോഗ്യമായൊരാലയം പണിയണം. സോളമൻ്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമായില്ല. ദാവീദിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായത് പിന്നീട് സോളമൻ്റെ കാലത്താണ്. എന്നാലും ദൈവം പറഞ്ഞു, കല്ലും മണ്ണും മരവും ഉണ്ടാക്കിയ ദേവാലയങ്ങളിലല്ല ഞാൻ വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പ്രത്യുത അനുതാപികളുടെ ഹൃദയത്തിലും വിനീതരുടെ മനസ്സിലുമാണ് ദൈവമായ കർത്താവ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതിനാൽ ദൈവരാജ്യത്തിൻ്റെ വാഹകരായി നമ്മൾ തീരണമെങ്കിൽ നമ്മുടെ ഹൃദയം സദാസമയം നൈർമല്യമുള്ളതായിരിക്കണം. ദൈവത്തെ കൊണ്ട് നിറഞ്ഞിരിക്കായിരിക്കണം. ദൈവം മാത്രം അവിടെ വസിക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് പിതാവിൻ്റെ സാന്നിധ്യമായി അങ്ങ് സ്വർഗത്തിൻ്റെ സാന്നിധ്യമായി ഭൂമിയിൽ വന്നു. അങ്ങേ കണ്ടവരെല്ലാം ഹൃദയം പിതാവിങ്കലേക്ക് ഉയർത്തി. യേശുവേ, ഞങ്ങളിൽ അങ്ങ് വസിക്കുന്നതിനാൽ ഞങ്ങളെ കാണുന്നവർക്ക് ദൈവരാജ്യ അനുഭവം ഉണ്ടാകുവാൻ ഇടയാകും വിധം ഞങ്ങളുടെ ഹൃദയങ്ങളെ നിർമ്മലതയിൽ കാത്തുസൂക്ഷിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ അരൂപികളോ ലോകത്തിൻ്റെ ചിന്താഗതികളോ ലോകത്തിൻ്റെ മോഹങ്ങളോ അതിനെ ഞങ്ങൾ വിധേയരാകാതെ അങ്ങയെ ഞങ്ങൾ ഹൃദയത്തിൽ ധരിച്ചുകൊണ്ട് കർത്താവായ യേശുവെ അങ്ങയെ പൂജിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ഹൃദയം അങ്ങ് എപ്പോൾ നോക്കിയാലും അങ്ങ് എപ്പോൾ നിരീക്ഷിച്ചാലും ഞങ്ങളുടെ ഹൃദയം പരിശുദ്ധമായ ഒരു ശ്രീകോവിലാകുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ വ്യാജമോഹങ്ങളാൽ ഞങ്ങൾ വശീകരിക്കപ്പെടാതിരിക്കാൻ അങ്ങ് ഞങ്ങൾ കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.